അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്ന ഭൂമി, സ്വയം ആർജിച്ചെടുത്ത ഊർജത്തിൽ ചലനം. ഇതുപോലെ വെള്ളവും കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ചലിക്കുന്നു. വാഹനം കംപ്ലൈൻ്റ് ആയാൽ മെക്കാനിക്ക് സഹായം വേണം. പ്രശ്നങ്ങളെ ധീരതയോടെ നേരിടുക, ഭീരുവായി കരയാതെ. പഴയ മനുഷ്യൻ്റെ ആദ്യകാല വണ്ടി ഉന്തുവണ്ടി. വാഹനങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് മനുഷ്യൻ ഉന്തുവണ്ടി തള്ളി ചരക്ക് നീക്കം നടത്തുന്നു. മനുഷ്യൻ്റെ ഊർജം കൊണ്ട് എക്സ്പയർ ഡേറ്റ് ഇല്ലാത്ത ഒരു കാര്യവുമില്ല. നിങ്ങൾക്കും ഈ ഭൂമിക്കും ഒരു എക്സ്പയർ ഡേറ്റ് ഉണ്ട്. ശ്രദ്ധിക്കുക, 1000 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഓരോ മനുഷ്യനുമില്ല.